നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India യും Pakistan ഉം തമ്മിലുള്ള മത്സരം അല്പ സമയത്തിനകം ആരംഭിക്കും. ആകാംക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കാറുള്ള കളികളാണല്ലോ ഇന്ത്യ Pakistan മത്സരങ്ങൾ. അപ്പോൾ ഇന്ന് Hong Kong Sixes ടൂർണമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയകാലത്തെ ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊരു നൊസ്റ്റാൾജിയാണ് ഈ ടൂർണമെൻറ്റ്. കാരണം അത് രാവിലെ എഴുന്നേൽക്കും, എന്നിട്ട് ടി വി ട്യൂൺ ചെയ്ത് Hong Kong Sixes മത്സരം കാണാനിരിക്കും. അന്ന് ഏകദിന മത്സരങ്ങളും ടെസ്റ്റ് മത്സരങ്ങളും മാത്രമുള്ള കാലഘട്ടത്തിൽ Hong Kong Sixes ഒരു കൗതുകമായിരുന്നു. കാരണം ആറ് താരങ്ങൾ മാത്രമുള്ളൊരു ടീം, ആറ് ഓവറാണ് ഒരു ടീമിൻ്റെ ഇന്നിങ്സ്. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ ഒരു കളി തീരും. അപ്പോൾ തീർത്തും വ്യത്യസ്തമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തോടു കൂടി കാത്തിരുന്ന് കണ്ടിരുന്ന കളികളാണ് ഈ Hong Kong Sixes ടൂർണമെൻറ്റ് മടങ്ങിയെത്തുന്നു. ഇന്ന് മത്സരങ്ങൾ നടക്കുന്നു. ഇന്ന് ഇന്ത്യ Pakistan മത്സരമുണ്ട്. ഇന്ത്യ Pakistan മത്സരമല്ല, പല മത്സരങ്ങളും ഒരുമിച്ചാണ് അങ്ങ് നടക്കാറ്. കാരണം മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ മാത്രം മതി. അപ്പോൾ ഇന്നിപ്പോൾ കളി, ചില കളികളൊക്കെ മഴ പെയ്തു പോയി. ഹോങ്കോങ്ങും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരം മഴ മൂലം അബാൻഡൻ ചെയ്തു. ഇംഗ്ലണ്ട് യു എ ഇ മത്സരം മഴ മൂലം അബാൻഡൻ ചെയ്തു. Pakistan കുവൈത്തിനെ പരാജയപ്പെടുത്തി. കുവൈത്ത് രണ്ട് വിക്കറ്റ് നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് അടിച്ചപ്പോൾ Pakistan അത് ചേസ് ചെയ്തെടുക്കുകയായിരുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ Pakistan അത് ചേസ് ചെയ്തെടുക്കുകയായിരുന്നു. അഫ്ഗാൻ നേപ്പാൾ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓസ്ട്രേലിയ യു എ ഇ മത്സരമുണ്ട്. സൗത്ത് ആഫ്രിക്ക വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരമുണ്ട്. ശ്രീലങ്ക വേഴ്സസ് ബംഗ്ലാദേശ് മത്സരമുണ്ട്. അതിന് ശേഷമാണ് ഇന്ത്യ വേഴ്സസ് Pakistan മത്സരം. നമ്മളൊക്കെ എന്നും ഇന്ത്യ പാക് മത്സരങ്ങൾ വലിയ ആവേശത്തോടു കൂടി കാണാറുള്ളതാണല്ലോ. സോ ഈ മത്സരത്തിൻ്റെ ഒരു സമയം ഏതാണ്ട് ഒരു ഒന്ന് അഞ്ചോടുകൂടി, ഇന്ത്യൻ സമയം ഒന്ന് അഞ്ചിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ചെറിയ മാറ്റങ്ങളുണ്ടാവാം. ലൈവ് എവിടെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പം സോണി സ്പോർട്സ് നെറ്റ്വർക്കിൽ കളിയുണ്ട്. കൂടാതെ ഫാൻ കോഡിൽ നമുക്ക് കളി കാണാൻ പറ്റും. സോ ഇന്ത്യ Pakistan മത്സരം ഇന്ന് നടക്കുകയാണ്. ടൂർണമെൻറ്റിലെ കളിയുടെ ഫോർമാറ്റുകൾ വളരെ ശ്രദ്ധേയമാണ്. ഓരോ ടീമിലും ആറ് കളിക്കാരാണ് ഉണ്ടാവുക. ഓരോ ടീമും ആറ് ഓവറായിരിക്കും ബാറ്റ് ചെയ്യുക. മാച്ച് വളരെ പെട്ടെന്ന് തീരും. അതുപോലെ തന്നെ ഗ്രൗണ്ട് ചെറുതായതുകൊണ്ട് കൂടുതൽ സ്കോർ വരും, അതും ശ്രദ്ധിക്കുക. പിന്നെ ടൂർണമെൻറ്റിൽ പന്ത്രണ്ട് ടീമുകൾ നാല് ഗ്രൂപ്പുകളിലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഓരോ ഗ്രൂപ്പിലും മൂന്ന് വീതം ടീമുകളാണുള്ളത്. അപ്പോൾ ഇന്ത്യ പൂൾ സിയിലാണ്, അതായത് ഗ്രൂപ്പ് സിയിലാണ്. India യും Pakistan ഉം കുവൈത്തുമാണ് പൂൾ സിയിലുള്ളത്. അതുപോലെ പൂൾ എയിൽ അഫ്ഗാനിസ്ഥാനും നേപ്പാളും സൗത്ത് ആഫ്രിക്കയുമുണ്ട്. ഇംഗ്ലണ്ടും യു എ ഇയും ഓസ്ട്രേലിയയുമാണ് പൂൾ ബിയിലുള്ളത്. ഡിയിൽ ഹോങ്കോങ്ങും ബംഗ്ലാദേശും ശ്രീലങ്കയുമാണുള്ളത്. ഇനി ഇതിലെ കപ്പിൻ്റെ കാര്യത്തിൽ കപ്പ് ഫൈനൽ നടക്കുക ടൂർണമെൻറ്റിലെ ഏറ്റവും ബെസ്റ്റ് രണ്ട് ടീമുകൾ തമ്മിലാണ്. പിന്നെ ഒരു പ്ലേറ്റ് ഫൈനൽ വേറെ ഉണ്ടാകും. ക്വാർട്ടർ ഫൈനൽസിൽ തോൽക്കുന്ന ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതിനാണ് പ്ലേറ്റ് ഫൈനൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൂർണമെൻറ്റ് ഉണ്ടാകും. പിന്നെ ബൗൾ ഫൈനൽ എന്ന് പറഞ്ഞുകൊണ്ട് തേർഡ് പ്ലേസ് ടീംസ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു കളിയുണ്ടാകും. പിന്നെ ഇനി അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഓരോ ടീമിലും ആറ് പ്ലേയേഴ്സാണ് ഫീൽഡിലുണ്ടാവുക. ഓരോ മാച്ചും ആറ് ഓവർ പെർ സൈഡാണ്. ഒരു ഓവറിൽ ആറ് ബോളാണ്. ഇതിപ്പോൾ ഒരു ഓവറിൽ ആറ് ബോളല്ലേ ചോദിക്കാനൊക്കെ ചിലർ വരും. പക്ഷേ ഒരു ഓവറിൽ എട്ട് ബോളുള്ള ക്രിക്കറ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാലോ അതെവിടെയെന്ന്. ആ ഇനി ഞാനത് വിശദീകരിക്കുന്നില്ല, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ ദി ഹൺഡ്രഡിൻ്റെ ഫോർമാറ്റൊക്കെ എല്ലാവർക്കും അറിയില്ല, അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകം എടുത്ത് പറയണം. പിന്നെ എല്ലാ പ്ലേയേഴ്സും എക്സെപ്റ്റ് വിക്കറ്റ് കീപ്പർ ഒരു ഓവറെങ്കിലും എറിഞ്ഞിരിക്കണം. അപ്പോൾ ബാക്കി അഞ്ച് പേരും എറിയണം, ഒരാൾക്ക് രണ്ട് ഓവർ എറിയാമെന്നർത്ഥം. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അൻപത് റൺസ് അടിച്ചാൽ ഒരു ബാറ്റർ ഫിഫ്റ്റി അടിച്ചു കഴിഞ്ഞാൽ അയാൾ റിട്ടയർ ചെയ്യണം. റിട്ടയർ not ഔട്ടാണ് എന്ന് പറഞ്ഞാൽ ടീമിന് ആവശ്യമാണെങ്കിൽ മറ്റ് വിക്കറ്റുകളൊക്കെ വീഴുകയാണെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ബാറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. സോ വ്യത്യസ്തമായിട്ടുള്ള കുറേ നിയമങ്ങളൊക്കെയുള്ള ഒരു ടൂർണമെൻറ്റാണ്. എല്ലാ മത്സരങ്ങളും റഫ്ലി ഫോർട്ടി ഫൈവ് മിനിറ്റ്സാണ് ഉണ്ടാവുക. സോ വേഗത്തിൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ട് ഫിനിഷ് ചെയ്യപ്പെടുന്ന മത്സരങ്ങളാണ്. അപ്പോൾ കാത്തിരിക്കാം ഇന്നത്തെ ഇന്ത്യ പാക് മത്സരത്തിന് വേണ്ടി. ഒരു മണിക്ക് ശേഷമാണ് ഇന്ത്യ പാക് മത്സരമുള്ളത്. ടൂർണമെൻറ്റ് കളിക്കുന്ന ഇന്ത്യയുടെ സ്ക്വാഡ് കൂടി നമുക്ക് നോക്കാം. Dinesh Karthik ആണ് ക്യാപ്റ്റൻ. ഒപ്പം Stuart Binny, Bharat Chipli, Abhimanyu Mithun, Shahbaz Nadeem, Priyank Panchal, Robin Uthappa എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.